കായലോര കാഴ്ചകൾ കാണാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല, പ്രത്യേകിച്ചും കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള യാത്രയാവുമ്പോൾ. കേരളത്തിലെ തെക്കൻ തീരമായ പൂവാറിലെ ഗോൾഡൻ സാൻഡ് ബീച്ചും പട്ടണക്കാടിന്റെയും വിവിധ ദേശാടന പക്ഷികളുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ, അതൊക്കെയാണ് പ്രേക്ഷകരിലേക്ക് ഇനി എത്താൻ പോകുന്നത്. വേനലവധി ആരംഭിച്ചതോടെ ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. നമ്മുടെ അരുൺ സോളമനും ഒരു യാത്ര പോയിട്ടുണ്ട്, കണ്ടിട്ട് വരാം.
നെയ്യാർ നദി അറബിക്കടലിലേക്ക് സംഗമിക്കുന്ന കാഴ്ചയാണ് പൂവാറിനെ വിസ്മയിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും 35 കിലോമീറ്റർ അകലെയാണ് Poovar സ്ഥിതി ചെയ്യുന്നത്. സമൃദ്ധമായ കണ്ടൽക്കാടുകളും വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളും കൊണ്ട് സമ്പന്നമാണ് പൂവാറിലെ കായലോരങ്ങൾ. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള ജീവിതമെന്ന് കണ്ടൽ പൊക്കിടൻ ആത്മകഥ എഴുതിയിട്ടുണ്ട്. അതുപോലെ വളരെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടാണ് നമ്മളിങ്ങനെ എത്തിയത്. അപ്പോഴാണ് ഇവിടെ സെൽവരാജ് ചേട്ടൻ ഇളനീർ വിൽപ്പന നടത്തി വരികയാണ്. അതും ഏറെ കൗതുകമാണ്. ഈ കണ്ടൽക്കാടുകൾക്കിടയിലാണ് സെൽവരാജ് ചേട്ടൻ ഇത്തരത്തിലൊരു ബിസിനസ് സംരംഭവുമായി നിൽക്കുന്നത്. ചേട്ടാ, എത്ര നാളായി ഇവിടെ ഉണ്ട്?
ഞാൻ 15 വർഷമായി.
കുടുംബമൊക്കെ ഇവിടെ അടുത്താണോ?
അവിടെ ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് ആറ്റുപുറം.
15 വർഷത്തെ കാലയളവ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
കൊള്ളാം, നല്ല ബിസിനസ്സാണ്. കുറഞ്ഞത് ഒരു 10-15 ആൾക്കാർ ഞാൻ കരിക്ക് വെട്ടി കൊടുത്ത ഒരാളാണ് ഞാൻ.
ഈ കണ്ടൽക്കാട് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ ഈ ബീച്ചാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളുണ്ട്. അതും കണ്ട് പിന്നെ ബീച്ചിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബീച്ചിലിറങ്ങി ബീച്ച് കാഴ്ചകളും കണ്ടു കഴിഞ്ഞ് തിരിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ റിവറും ഈ കായലും കടലും കൂടെ കണക്റ്റ് ആവുന്ന പ്ലേസ് നമ്മൾ എസ്റ്റോറി പോയിൻ്റ് എന്നാണ് പറയുന്നത്. ആ പ്ലേസ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നാച്ചുറലായിട്ട് തന്നെ എലിഫൻറ്റ് റോക്ക് എന്ന് പറയും. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് ഒരു ആന നമ്മളിങ്ങനെ ഇരിക്കൂലേ, നമ്മൾ ആനപ്പുറത്ത് കയറാനായിട്ട് പോകുമ്പോൾ ആന ഇരിക്കുന്ന അതേ ഒരു ഇതിലാണ് ആ പാറ ഇരിക്കുന്നത്. പിന്നെ അത് കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും ഈ റിസോർട്ടുകളെ ഈ പറഞ്ഞ Poovar ഐലാൻഡിനെ ചുറ്റി നമ്മൾ വരുന്നത് AVM കനാലിലോട്ടാണ്. കനാലിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ കനാൽ കയറി അവിടെ കുറേ കാഴ്ചകളുണ്ട്. അതിൻ്റെ കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും പിന്നെ നമുക്ക് വരുന്ന പ്ലേസ് എന്ന് പറയുന്നത് പട്ടണക്കാടാണ്. അതും കണ്ടു കഴിഞ്ഞ് വീണ്ടും തിരിച്ച് നമ്മൾ ഈ നെയ്യാറിലോട്ട് തന്നെ തിരിച്ച് വന്ന് എൻ്റർ ആവുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അങ്ങോട്ടേക്ക് തിരിച്ചു പോകും.
വേനലവധിക്കാലമായതോടെ ധാരാളം സഞ്ചാരികളാണ് പൂവാറിലേക്ക് ഒഴുകിയെത്തുന്നത്. ഏകദേശം 2 മണിക്കൂറിൽ കൂടുതൽ വേണം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു തീർക്കാനെന്നാണ് നമ്മുടെ കൂടെയുണ്ടായിരുന്ന ലിബിൻ പറയുന്നത്. അപ്പോൾ ഗായ്സ്, ഈ വേനലവധിക്കാലം ഒന്ന് റിഫ്രഷ്മെൻ്റ് ആകാൻ നിങ്ങൾക്കും ഇവിടേക്ക് വരാം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനും അൻഷുവിനുമൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.